ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. എല്ലാവർക്കും star shenza mol-ലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇപ്പോൾ സ്കൂളൊക്കെ തുറക്കാനായില്ലേ, അപ്പോൾ ഞങ്ങളുടെ ബാക്ക് ടു സ്കൂൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാവരും ബാക്ക് ടു സ്കൂൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ ഷോപ്പിങ്ങിന് പോണതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഉമ്മമ്മയും ഉമ്മച്ചിയൊക്കെ പോയിട്ടാണ് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ വാങ്ങിച്ച സാധനങ്ങളൊക്കെ എല്ലാവർക്കും കാണിച്ചു തരാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ഉറപ്പായും ലൈക്ക് ചെയ്യണം, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞങ്ങൾ വാങ്ങിച്ചിട്ടുള്ളത് ഇതാ, ആദ്യം തന്നെ എൻ്റെ അനിയത്തിയുടെ ടിഫിൻ ബോക്സാണ് കാണിച്ചു തന്നത്. അപ്പോൾ ഞങ്ങളുടെ കഴിഞ്ഞ വർഷത്തെ ടിഫിൻ ബോക്സ് കേട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടു പേർക്കും വാങ്ങി. പിന്നെ ഞങ്ങൾക്ക് രണ്ടു പേർക്കും കറിപ്പാത്രം വാങ്ങി. അതിൻ്റെ ചെറിയ കറിപ്പാത്രം ഷെൻസമോൾക്കും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അപ്പോൾ ആദ്യം കാണിച്ചു തന്ന വാട്ടർ ബോട്ടിൽ ഷെൻസമോളുടെയാണ്. അവൾ യു കെ ജിക്കാണ്, ഞാനിനി ഒമ്പതാം ക്ലാസ്സിലേക്കാണ്, സിയമോൾ ഇനി ആറാം ക്ലാസ്സിലേക്കുമാണ്. അപ്പോൾ ഈ കണ്ട പച്ച വലിയ വാട്ടർ ബോട്ടിൽ സിയൻ്റെ, ആ പിങ്ക് കളറുള്ളത് എൻ്റേതുമാണ്. പിന്നെ ഇത് സ്നാക്സ് ബോക്സ് യു കെ ജിക്ക് വേണ്ടിയിട്ട് ഷെൻസക്ക് വാങ്ങിച്ചതാട്ടോ. ഉമ്മച്ചിയാണൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നത്. പിന്നെ മിക്ക സാധനങ്ങളും ഉമ്മമ്മയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സ്ലേറ്റ്, അവളുടെ പഴയ സ്ലേറ്റ് കേട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് യു കെ ജിക്ക് പുതിയ സ്ലേറ്റ് വാങ്ങി, നല്ല അടിപൊളി സ്ലേറ്റാട്ടോ. പിന്നെ ഞങ്ങൾ എനിക്ക് കഴിഞ്ഞ വർഷം ബാഗ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു എട്ടാം ക്ലാസ്സിലേക്ക്. അതുകൊണ്ട് ഇപ്രാവശ്യം പുതിയ ബാഗ് വാങ്ങിച്ചില്ല കേട്ടോ. അത് ഉമ്മച്ചി നന്നായി കഴുകി തന്നു. അപ്പോൾ നല്ല വൃത്തിയിൽ നല്ല പുതിയ ബാഗ് പോലെ തന്നെ ആയി. പിന്നെ ഷെൻസക്കും ഇപ്രാവശ്യം പുതിയ ബാഗ് വാങ്ങിച്ചിട്ടില്ല. അവൾക്കും എൽ കെ ജിത്തെ ബാഗുണ്ട്. അത് ഉമ്മച്ചി നന്നായി കഴുകി കൊടുത്തപ്പോൾ നല്ല പുതിയ ബാഗ് പോലെ ആയിട്ടുണ്ട്. പിന്നെ സിയക്ക് കഴിഞ്ഞ വർഷം ബാഗ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവൾക്ക് മാത്രം ഇപ്രാവശ്യം ബാഗ് വാങ്ങിച്ചിട്ടുള്ളൂ. നൂറക്കും വാങ്ങിച്ചില്ല, അവൾക്കും കഴിഞ്ഞ വർഷത്തെ ബാഗുണ്ട്. ഇതാണ് സിയയുടെ ബാഗ്, അവൾക്ക് പുതിയത് വാങ്ങിച്ചതാട്ടോ. നല്ല കളർ ബാഗാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നൂറയുടെ എൽ കെ ജിത്തെ ബാഗാണ് കേട്ടോ അത്. അങ്ങനെ പിന്നെ ഞങ്ങൾ രണ്ടുപേർക്കും കിറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നൂറക്കും ഷെൻസക്കും കിറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് അവളുടെ എൽ കെ ജിത്തെ കിറ്റ് തന്നെയാണ് കേട്ടോ. അവർക്ക് ലഞ്ച് ബോക്സൊക്കെ വെക്കാനൊക്കെ വേണ്ടിയിട്ട് ഒരു കിറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് അവരുടെ കിറ്റ്. നല്ല അടിപൊളി ഡോറയുടെ കിറ്റാണ് കേട്ടോ. അവർക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചത് തന്നെയാണ്. പിന്നെ ഞാൻ അവരുടെ ബുക്കുകൾ കാണിച്ചു തരാം. പിന്നെ ഈ നെയിം സ്ലിപ്പൊക്കെ ഞാൻ ഉണ്ടാക്കിയത് തന്നെയാണ്. സിയക്കും ഷെൻസക്കും നൂറക്കും ഒക്കെ ഞാൻ ഉണ്ടാക്കിയ നെയിം സ്ലിപ്പാട്ടോ അവരൊട്ടിച്ചിട്ടുള്ള ബുക്കിൽ. അപ്പോൾ ബുക്കൊക്കെ ഉമ്മച്ചി പൊതിഞ്ഞു കൊടുത്തു. പിന്നെ അതിൻ്റെ പേര് പേരൊക്കെ എഴുതി കൊടുത്തു. പിന്നെ ഫോട്ടോ നെയിം സ്ലിപ്പൊക്കെ ഒട്ടിച്ചു കേട്ടോ. അപ്പോൾ നല്ല വൃത്തിയിൽ ഉമ്മ ബുക്കൊക്കെ പൊതിഞ്ഞു. അപ്പോൾ സിയക്ക് ആകെ ആറ് ബുക്കാണ് ഇപ്പോൾ വാങ്ങിച്ചിട്ടുള്ളത്. ഇനി സ്കൂൾ തുറന്നതിന് ശേഷം വാങ്ങിക്കാമല്ലോ. കറക്റ്റ് എത്ര ബുക്ക് ഉണ്ടെന്ന് മനസ്സിലായില്ല, അതുകൊണ്ട് കുറച്ച് ബുക്കാണ് വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ അവളെ പൗച്ച് കാണിച്ചു തരാം. അവൾക്കിതാ ഇതിൻ്റെ കളർ ചേഞ്ച് പൗച്ച് തന്നെയാണ് എനിക്കും വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ബ്ലൂ കളറാണ് എനിക്ക് വാങ്ങിച്ചിട്ടുള്ളത്. നല്ല അടിപൊളി പൗച്ചാണ്, എനിക്കിഷ്ടപ്പെട്ട് വാങ്ങിച്ചതാട്ടോ.
ഉമ്മ ഫോണിൽ കാണിച്ചു തന്നു, ഫോട്ടോ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഉമ്മാനോട് വാങ്ങാൻ പറഞ്ഞു. പിന്നെ അതിൻ്റെ ഉള്ളിലുള്ളതാണ് അൽമിയെ പോയിട്ട് ഉമ്മ വാങ്ങിച്ചു കൊടുക്കുന്നതാണ് ഈ സ്കെയിലൊക്കെ. നല്ല അടിപൊളി ക്യൂട്ട് സ്കെയിലാട്ടോ, പിങ്ക് കളറ്. അവൾക്ക് ഏറ്റവും ഇഷ്ട കളർ ഇഷ്ടപ്പെട്ട കളറും പിങ്ക് തന്നെയാണ്. പിന്നെ അതേ പിങ്ക് കളറിൽ തന്നെ കട്ടറും ഇറേസറും വരുന്ന ഒരു സംഭവമായിട്ടാണ് വാങ്ങിച്ചിട്ടുള്ളത്. അതിൽ മേലെ ഇറേസറും അടിയിൽ ഷാർപ്പ്നറും വരുന്നുണ്ട്. അത് നല്ല ഭംഗിയുണ്ട്. അതേപോലെ തന്നെ എനിക്ക് വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ പെൻസിൽ വാങ്ങിച്ചിട്ടുണ്ട്, റബ്ബർ വാങ്ങിച്ചിട്ടുണ്ട്. നോർമലി റബ്ബറാണ് പിന്നെ വാങ്ങിച്ചിട്ടുള്ളത്. ഞാൻ മറ്റേ അത് സ്കൂളിലൊക്കെ കൊണ്ട് കേട് വരണ്ട വെച്ചിട്ട് നോർമലായിട്ടൊന്ന് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് അവളുടെ ബാഗ്. അവളുടെ പുതിയ ബാഗായി കാരണം ഒന്ന് കാണിച്ചതാണ്. അവളെ ഒരു സിബ് മുന്നിലുണ്ട്, പിന്നെ അതിൻ്റെ ബാക്കിലൊന്നുണ്ട്. പിന്നെ ഒരു മേൽഭാഗത്തായിട്ട് ഒരു ചെറിയ സിബുണ്ട് കേട്ടോ. നമുക്ക് ക്രയോൺസ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വെക്കാൻ പറ്റിയിട്ടൊരു സിബുണ്ട്. പിന്നെ നമുക്ക് ലഞ്ച് ബോക്സ്, വാട്ടർ ബോട്ടിൽ അങ്ങനെ വെക്കുന്ന സംഭവങ്ങളുണ്ട് കേട്ടോ. പിന്നെ വാട്ടർ ബോട്ടിൽ വെക്കാൻ രണ്ട് സൈഡിലും ഉണ്ട് കേട്ടോ ഒരു സംഭവം. പിന്നെ വലിയ സിബുണ്ട്, അതിൽ നമുക്ക് നോട്ട് ബുക്ക്, ടെക്സ്റ്റ് ബുക്കൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഒരു വലിയ സിബുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് സിയയുടെ ഇപ്രാവശ്യത്തെ പുതിയ ബാഗ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ അടിപൊളി ബാഗാണ്, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ഇഷ്ടമായി കളറൊക്കെ. പിന്നെ ഇത് ഷെൻസയുടെ ബുക്കുകളാണ് കേട്ടോ. അവളുടെ കണ്ടോ ഫോട്ടോ വെച്ചിട്ടുള്ള നെയിം സ്ലിപ്പ്. പിന്നെ അവളുടെ പൊതിയണ ചട്ട കവർ പേജ് കാണുന്ന രീതിക്കുള്ളതാണ് കേട്ടോ. അവൾ എൽ കെ ജിയിലായ കാരണം ഇനി ബുക്ക് അവൾക്ക് മനസ്സിലായിക്കോട്ടെ വിചാരിച്ച്, എൽ കെ ജിയിലല്ല സോറി യു കെ ജിയിലായ കാരണം അവൾക്ക് ബുക്ക് മനസ്സിലായിക്കോട്ടെ വിചാരിച്ച് അങ്ങനത്തേതാണ്. പിന്നെ അവൾ അവൾക്ക് ഞാൻ ഉണ്ടാക്കിയ നെയിം സ്ലിപ്പ് ഒട്ടിച്ച് ഉള്ളിൽ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ അവൾ. പിന്നെ ഇനി അവളുടെ ബോക്സാണിത്. അവളുടെ ഒരു നീല സ്കെയില് ഞങ്ങൾക്ക് വാങ്ങിച്ചതിൻ്റെ കളർ ചേഞ്ച് സ്കെയിലാണ്. പിന്നെ ബോക്സ് പെട്ടെന്ന് കറണ്ട് പോയിട്ടോ, അതുകൊണ്ട് ഫ്ലാഷ് ലൈറ്റ് അടിച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. പിന്നെ അവൾക്ക് ഒരു ബോക്സ് വാങ്ങിച്ചിട്ടുണ്ട്. അതിൽ പല പല കളർ വരുന്ന ഒരു ഇറേസറാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. ഈ സ്കെയില് ബോക്സിൽ കൊള്ളൂല, അതുകൊണ്ട് ബാഗിലാണ് അവൾ ഇട്ടുള്ളത്. ഈ ഇറേസർ നല്ല ഭംഗിയുള്ളതാട്ടോ, നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഇറേസറാണ്. പിന്നെ നോർമൽ ഷാർപ്പ്നർ, പിന്നെ ബോക്സുമ്മ തന്നെ ഉണ്ട് ഷാർപ്പ്നർ. പിന്നെ സാധാ നോർമൽ പെൻസിലും സ്ലേറ്റ് പെൻസിലുമാണ് അവളെ ബാക്കിലായിട്ട് ബോക്സിൽ വെച്ചിട്ടുള്ളത്. പിന്നെ ഇത് നൂറയുടെ ബോക്സാണ് കേട്ടോ. അത് അവളെ മൂത്താപ്പ ഗൾഫിൽ നിന്ന് കൊടുന്നതാണ് അവളെ ബോക്സ്. അത് അവൾക്ക് ഷെൻസയുടെ പോലെ തന്നെ കളർ ചേഞ്ച് ആയിട്ടുള്ള വരുന്ന ഒരു റേസറും പിന്നെ നോർമൽ ഷാർപ്പ്നറും പെൻസിലും വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് അവളുടെ സ്കെയിലാണ് കേട്ടോ. ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരേപോലത്തെ കളർ ചേഞ്ച് സ്കെയിലുകളാണ് വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ സ്ലേറ്റ് പെൻസിലും വെച്ചിട്ടുണ്ട് കേട്ടോ അവൾ. അവളുടെ മേലെ അതേ ബോക്സുമ്മ തന്നെ ഷാർപ്പ്നർ വരുന്നുണ്ട്. അതിങ്ങനെ തുറക്കാൻ പറ്റുന്നുണ്ടാവില്ല കേട്ടോ, നമ്മൾ ഒരു ബട്ടൺ അമർത്തി അങ്ങനെ തുറന്ന് വരുന്ന രീതിക്കുള്ളതാണ്. അപ്പോൾ നല്ല ഇഷ്ടമായി കേട്ടോ. രണ്ട് കളറും ഷെൻസടി നൂറടിയും ഒക്കെ രണ്ട് രണ്ട് കളറും ഞങ്ങൾക്ക് ഇഷ്ടമായി. നൂറയുടെ ഗൾഫീത്തതും ഷെൻസയുടെ ഇവിടുന്ന് വാങ്ങിച്ചതാണ്. പിന്നെ നൂറക്കും യു കെ ജിയിലായ കാരണം അവൾക്കും ചട്ട കാണുന്ന രീതിക്കുള്ളതാണ് കേട്ടോ. നമ്മൾ ബുക്ക് പൊതിഞ്ഞ് കൊടുത്തുള്ളത് അവർ യു കെ ജിയിൽ അതിന് ബുക്കൊന്നും മാറണ്ട വിചാരിച്ചു. പിന്നെ ഇതെൻ്റെ ജോമെട്രിക് ബോക്സാണ്. എൻ്റെ എട്ടാം ക്ലാസ്സിലത്തെ ജോമെട്രിക് ബോക്സാണ് കേട്ടോ. അതിനൊരു കേടും വന്നിട്ടില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ പുതിയ ജോമെട്രിക് ബോക്സ് വാങ്ങിച്ചിട്ടില്ല.
നല്ല വൃത്തിയിൽ തന്നെ ഞാനെല്ലാം വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് പിന്നെ അതിനും കേടൊന്നും വന്നിട്ടില്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സിയയുടെ കളർ ചേഞ്ച് പൗച്ചാണ് എന്റേത്, ബ്ലൂ കളറ്. അതിൽ അവർക്ക് വാങ്ങിച്ച കണ്ടപ്പോൾ എനിക്കൊരാഗ്രഹം. അപ്പോൾ ഉമ്മാനോട് പറഞ്ഞതാണ്, ഉമ്മ അവർ അവരുടെ പോലത്തെ സ്കെയിൽ തന്നെ എനിക്ക് മതിയെന്ന്. അതുകൊണ്ട് എനിക്ക് അവരുടെ കളർ ചേഞ്ച് ബ്ലൂ സ്കെയിലാണ്. പിന്നെ ഞാൻ സിയയുടെ കളർ ചേഞ്ച് പോലെ തന്നെ ഒരു ഇറേസറും ഷാർപ്പനറും വരുന്ന പോലത്തെ ഒരു സംഭവം വാങ്ങിച്ചു. പിന്നെ രണ്ട് മൂന്ന് പേന വെച്ചിട്ടുണ്ട്. അതല്ലാതെ ഒന്നും സ്കൂളിൽ കൊണ്ടുപോകില്ല, പക്ഷെ ഞാനിപ്പോൾ ഒന്ന് വെച്ചപ്പോൾ വെച്ചിട്ടുള്ളൂ. പിന്നെ ഹൈലൈറ്റർ, പെൻസിൽ അങ്ങനെ എല്ലാം വെച്ച്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ പൗച്ചിലുള്ളത് കേട്ടോ. പിന്നെ ഇത് എൻ്റെ ബുക്സാണ്. എൻ്റെ ബുക്സിൽ ഞാൻ ഫോട്ടോ നെയിം സ്ലിപ്പൊന്നും ഒട്ടിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഒമ്പതാം ക്ലാസ്സിലേക്കല്ല, അപ്പം ഞാൻ അങ്ങനത്തെ ഒന്നും ഒട്ടിച്ചില്ല, സാധാ നെയിം സ്ലിപ്പ് തന്നെയാണ് ഒട്ടിച്ചിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ബുക്കൊക്കെ ഉമ്മ പൊതിഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നു. ഞാനും കുറച്ച് ബുക്സേ ഇപ്പോൾ വാങ്ങിച്ചിട്ടുള്ളൂ. ഇനി പകുതി ബുക്സുകൾ ഇനി ഉമ്മ എത്ര ടെക്സ്റ്റ് ബുക്ക് ഇനി സ്കൂളിൽ വന്നിട്ടുണ്ട്, പിന്നെ അത് വാങ്ങാൻ പോയതിൻ്റെ ശേഷം എത്ര ടെക്സ്റ്റ് ബുക്ക് ഉണ്ടെന്ന് അറിഞ്ഞതിന് ശേഷം വാങ്ങാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്കിപ്പോൾ കുറച്ച് നോട്ട് ബുക്കാണ് വാങ്ങിച്ചിട്ടുള്ളൂ. ടെക്സ്റ്റ് ബുക്കൊക്കെ കിട്ടിയതിന് ശേഷം എത്ര ഉണ്ടെന്ന് അറിഞ്ഞതിന് ശേഷം ഞാൻ നോട്ട് വാങ്ങുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ബാക്ക് ടു സ്കൂൾ ഷോപ്പിംഗ് സാധനങ്ങൾ. അപ്പോൾ എല്ലാവർക്കും എല്ലാതും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാതും വാങ്ങിച്ചു എന്ന് വിചാരിക്കുന്നു. ഇനി എന്തൊക്കെയാണ് നിങ്ങൾ വാങ്ങിച്ചതെന്നൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാ സാധനങ്ങളും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഉറപ്പായി ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഇത്രയുള്ളൂ ഗൈസ് ഞങ്ങളുടെ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്ക് ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.